ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് കേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടി, കുറച്ച് മൈദ, കോഴിമുട്ട, പിന്നെ ശർക്കര. ഇത്ര ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ കേക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണണ്ടേ? നമുക്ക് പോവാം, നമുക്ക് വീഡിയോയിലേക്ക്. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കേക്കാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം, ശർക്കര പാനിയാക്കി എടുക്കാം. നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് മൈദ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. ഇതിന് ഒന്നര കപ്പ് നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് മൈദയും, ഇപ്പം രണ്ടും കൂടെ രണ്ട് കപ്പ് കേട്ടോ. അര ടീസ്പൂണും ബേക്കിംഗ് പൗഡറാണിത് ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഒന്ന് അരിച്ചെടുക്കണം. നമ്മൾ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കുന്ന എല്ലാ സാധനങ്ങളും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. മുട്ട നമ്മൾ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. മുട്ട നമ്മൾ അടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ അടിച്ചെടുക്കണം. ഒരു നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിലാണ് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അടിച്ചിട്ട് വരാം. നമ്മൾ അടിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ശർക്കരപ്പാനി അരിച്ചെടുത്തതാണ്. കുറച്ച് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഒന്നും കൂടി നമുക്ക് അടിച്ചെടുക്കാം. എസൻസ് നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് നമ്മ ഞാനിപ്പോൾ ഇത് പൈനാപ്പിളിൻ്റെ ആണ് എടുത്തേക്കുന്നത്. വനില വേണമെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഏലക്കായ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുക്കാം. മതി. നമുക്കൊന്ന് അടിച്ച് വരാം. നമ്മൾ അടിച്ചു കൊണ്ടുവന്നത് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറേശ്ശെ പൊടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു വശത്തേക്ക് മാത്രം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബാക്കിയിരുന്ന ശർക്കരപ്പാനികൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്നായിട്ടുണ്ട്. ഒന്നും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മളൊരു കേക്ക് ടീനെടുത്തിട്ട് അതിൽ കുറച്ച് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ചൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കേക്ക് ടീനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വടിച്ചിടാം അതിലേക്ക്. നമുക്കൊന്ന് ലേബൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് തട്ടി കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ലെവലെടുക്കുക. നമ്മളൊരു പാത്രം പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് തുറന്ന് നോക്കാം. നമ്മൾ അതിലേക്കൊരു റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. വെച്ച് കൊടുക്കാം. ഈ കൈ പൊള്ളാണ്ട് വെക്കാം കേട്ടോ. നമുക്കിനി അടച്ചു കൊടുക്കാം. നല്ല ചൂടോടെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു തീ കുറച്ചിട്ടാൽ മതി. നമുക്ക് ഒരു മുപ്പത് മിനിറ്റ് തൊട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയാണ് നമ്മുടെ സമയം. അത് കഴിഞ്ഞ് വെന്തില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒരു അഞ്ച് മിനിറ്റും കൂടെ വെക്കുക. എന്നിട്ടിപ്പോൾ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ടായി. അപ്പം ശരിക്കായിട്ടുണ്ടായിരുന്നില്ല. നമുക്കൊന്ന് നോക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെ ആ ചൂടിൽ കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് എടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി എടുക്കാം. ചൂടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കേക്ക് എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാറിയിട്ട് നമുക്ക്, നല്ല ചൂടുണ്ട്, ചൂടാറിയിട്ട് നമുക്ക് കട്ട് ചെയ്യാം. കേക്കൊന്ന് എടുക്കാം. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. നമ്മുടെ കേക്കിൻ്റെ അടിവശം നമുക്ക് ഈ പേപ്പർ ഒന്ന് പൊളിച്ച് കളയാം. ഇതാണ് നമ്മുടെ കേക്ക്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഒരു ലെവലിൽ നമുക്ക് എടുക്കാം. ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തു. അടുത്ത ഭാഗം കട്ട് ചെയ്യാം നമുക്ക്.
നമ്മുടെ സോഫ്റ്റായിട്ടുള്ള നല്ല കേക്കാണിത്. ഇത് ഗോതമ്പ് പൊടിയാണെന്ന് പറയേയില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പം ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. നമുക്ക് കടകളിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിയും എത്രയോ നല്ലതാണ് നമ്മളിങ്ങനെ വീടുകളിലൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. വലിയ പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കേക്കൊക്കെ ദേ മുറിച്ച് ദേ നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് മുട്ടയും ഗോതമ്പ് പൊടിയും നമുക്ക് ശർക്കര ഉണ്ടെങ്കിൽ ഒരു അടിപൊളി കേക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye bye.